ഓക്കെ, കൊടുത്തോ കൊടുത്തോ കൊടുത്തോ
അതാക്കരുത് എന്റെ ദേവി.
കൊടുത്തോ കൊടുത്തോ.
കൊടുത്തോ കൊടുത്തോ.
അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യത്തില് എല്ലാവരുടെയും പ്രാർത്ഥനയോടുകൂടി നമ്മുടെ രേണു ചേച്ചിയുടെ ആദ്യത്തെ വാഹനം ചെത്തിമറ്റം കാസിന്ന് ചേച്ചിക്ക് ഞാൻ കൈമാറുകയാണ്.
ചെത്തിമറ്റം കാർ കീ
നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഇനി തുടർന്ന് ഞങ്ങൾക്കും ഉണ്ടാവണം, ചേച്ചിക്ക് എപ്പോഴും ഉണ്ടായിരിക്കുമെന്നറിയാം.
ഇനിയിപ്പൊ അടുത്ത അടുത്ത കുറെ നാൾ കഴിയുമ്പോ എന്തായാലും ഇവിടുന്ന് മേടിക്കത്തുള്ളൂ.
അതെ അതെ, അടു മുന്നോട്ടുള്ള വണ്ടികളും ചേച്ചി നമ്മുടെ അടുത്ത് തന്നെ വരും എന്നുള്ള ഉറപ്പോട് കൂടി ചേച്ചിക്ക് ഐശ്വര്യപൂർവ്വം
ഓക്കെ, വാ പിടിക്കും.
രേണു രേണു വാങ്ങിച്ച് കൊടുക്കണം.
കിച്ചിക്കുട്ടനും ചേച്ചിയും കൂടി
രേണു വാങ്ങിച്ച് കിച്ചുവിന് കൊടുക്കണം.
ആ ഞാൻ മേടിച്ച്.
വാഹനത്തിന്റെ കീ കൈമാറുന്നു.
ആ, കിച്ചുവിന് കൊടുക്കണം.
Okay,
Yes yes yes.
thank you.
ആ അതെ അതെ ചേച്ചി, ജസ്റ്റ് നമ്മളൊരു കാപ്പിയും കാര്യങ്ങളും ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
കിച്ചു കിച്ചു കിച്ചു, ആ സൈഡിൽ ഒരു ഒരു മിനിറ്റ്, ആ സൈഡിൽ ആ സൈഡ്
ആണല്ലേ? അപ്പൊ എങ്ങോട്ടാ വരിക?
ഇത് ജസ്റ്റ്
അവിടെ വന്നു, ഇവിടെ വന്നു.
ആ
വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
രേണു, രേണു അല്ല, കിച്ചു, അമ്മ കീ തന്നത് ആദ്യമായിട്ട് രേണു കിച്ചുവിന്റെ കയ്യിലാ തന്നെ.
ആ, സന്തോഷം തോന്നുന്നു.
എന്ത് തോന്നുന്നു കീ?
കാറൊക്കെ എടുത്തില്ലേ?
ഉം.
ഹാപ്പിയല്ലേ? കൺഗ്രാറ്റ്സ്.
എന്തുകൊണ്ടാ കിച്ചുവിന്റെ കയ്യിൽ തന്നെ ആ കീ കൊടുക്കണമെന്ന് തോന്നി രേണു?
എന്റെ മൂത്ത മോൻ അവനല്ലേ, ഇളയവനെ ഒന്നും അറിയില്ലല്ലോ.
ഉം.
രണ്ടുപേരുടെയും കൊടുക്കാൻ പക്ഷെ ആ കുഞ്ഞിനൊന്നും അറിയാം. അപ്പൊ കിച്ചു അല്ലേ മൂത്ത മോൻ.
അതെ.
സൂച്ചേട്ടൻ കഴിഞ്ഞ പിന്നെ കിച്ചു അല്ലേ ഞങ്ങക്ക് എല്ലാം.
ആ ആ കുടുംബത്തിലല്ലേ?
അതെ, അതുകൊണ്ട് അവന് കൊടുത്തു.
രേണു,
അവനല്ലേ ഞങ്ങളുടെ കുടുംബനാഥൻ ഇപ്പോഴത്തെ, അവന് കൊടുത്തു.
ഓക്കെ.
ഇപ്പോൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ചൊരു കാർ സ്വന്തമാക്കിയതിനെ കുറിച്ച് ഏറ്റവും കൂടുതൽ സന്തോഷത്തിൽ എന്താ പറയുക?